താവക കൃപാമൃതം മനുഷ്യമെന്നുടെ ഹൃദി ചൊരിയണം ഭഗവാനെ, അതിനായി അടിയൻ അന്വഹ പണി പടിയുന്നേൻ പളനിമല വാഴും ഷൺമുഖ നമോസ്തുതേ. അങ്ങനെ പരശുരാമന്റെ കയ്യിൽ നിന്ന് അസ്ത്രവിദ്യകളൊക്കെ സമ്പാദിച്ച് മടങ്ങിയെത്തിയ കർണൻ ഹസ്തിനപുരം രാജധാനിയിൽ ദുര്യോധനനോടൊത്ത് താമസാക്കി. ആ കാലത്ത് കലിംഗരാജാധിപതിയുടെ പുത്രി ചിത്രാംഗതയുടെ സ്വയംവരാണ് എന്ന് കേട്ടു. ദുര്യോധനനും കർണനും പരിവാരങ്ങളോടുകൂടി സ്വയംവരത്തിൽ പങ്കെടുക്കാൻ പോയി. അവിടെ സ്വയംവര മണ്ഡപത്തിൽ പോയി ഇരിക്കണം. നിറയെ രാജാക്കന്മാരുണ്ട്. ഈ സമയത്ത് ചിത്രാംഗത ധാത്രിയും പ്രതിഹാരികളും ഒക്കെ കൂടി സ്വയംവര മണ്ഡപത്തിൽ വരണമാല്യമായിട്ട് വന്നു. ധാത്രി ഓരോ രാജാക്കന്മാരുടെ അടുത്തെത്തുമ്പോൾ അവരുടെ മഹിമകളൊക്കെ വിവരിച്ചു കൊടുക്കും. അവരെ പിടിക്കില്ല. ചിത്രാംഗത മുന്നോട്ട് നീങ്ങുക. അങ്ങനെ പോയി പോയി പല രാജാക്കന്മാരെയും കടന്ന് ദുര്യോധനന്റെ മുമ്പിൽ എത്തി. ദുര്യോധനനെ പറ്റിയിട്ടുള്ള ഗുണഗണങ്ങളും ഒക്കെ ധാത്രി പറഞ്ഞു. അതെല്ലാം കേട്ട ചിത്രാംഗത പിന്നെയും മുമ്പിലേക്ക് നീങ്ങി. ഇത് ദുര്യോധനന് ഇഷ്ടമായില്ല. ചാടി സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് ചിത്രാംഗതയുടെ കൈ അങ്ങോട്ട് പിടിച്ച് വലിച്ച് തേരിൽ കയറ്റി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാരൊക്കെ കൂടി എതിർത്തു. അപ്പോൾ കർണൻ പറഞ്ഞു, ദുര്യോധന ധൈര്യമായിട്ട് ചിത്രാംഗതയും കൊണ്ട് പോയിക്കോളൂ, ഇവരെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന്. കർണൻ നിമിഷ നേരം കൊണ്ട് രാജാക്കന്മാരെയൊക്കെ എതിർത്ത് തോൽപ്പിച്ച് ഓടിച്ചു. ഇത് പല രാജാക്കന്മാരിലും അസൂയ ഉളവാക്കി. പ്രത്യേകിച്ച് ജരാസന്ധന്. ജരാസന്ധൻ കർണനെ ദ്വന്ദ്വയുദ്ധത്തിന് വിളിച്ചു. രണ്ടുപേരും തമ്മിൽ അതിഭയങ്കര യുദ്ധം നടന്നു. കുറേ തേരും കുതിരകളും ഒക്കെ നഷ്ടപ്പെട്ടു എന്നല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായില്ല. ഉടനെ ജരാസന്ധൻ മുഷ്ടി ചുരുട്ടി കർണനെ ഇടിച്ചു. കർണനും തിരിച്ച് ഇടിച്ചു. അങ്ങനെ രണ്ടുപേരും കൈകൊണ്ടായി യുദ്ധം. കർണന്റെ കൈകൊണ്ടുള്ള പ്രഹരം കൊണ്ട് ജരാസന്ധൻ പരവശനായി തീർന്നു. അദ്ദേഹം പിന്നീട് രാധേയനെ ആരാധനയുടെ കണ്ണുകൊണ്ടാണ് കണ്ടത്. തന്റെ അധീനതയിലുള്ള ഒരു ഗ്രാമം തന്നെ കർണന് അദ്ദേഹം എഴുതി കൊടുക്കുകയുണ്ടായി. യുധിഷ്ഠിര, അത്രയ്ക്ക് പ്രതാപശാലിയും ഗംഭീരനുമായിരുന്നു നിങ്ങളുടെ ജ്യേഷ്ഠനായ കർണൻ. കർണൻ അംഗരാജാവായ കഥ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ?
അദ്ദേഹത്തിനെ കുറിച്ച് നിങ്ങൾ വ്യസനിക്കുന്നതിൽ ഒരർത്ഥമില്ല. അദ്ദേഹത്തിൻ്റെ മരണത്തിന് പല പല കാരണങ്ങളുണ്ടായിരുന്നു. ബ്രാഹ്മണ ശാപം, പരശുരാമൻ്റെ ശാപം, ഭീഷ്മൻ്റെ അർദ്ധരഥൻ എന്നുള്ള കണക്കുകൂട്ടൽ, ശല്യൻ യുദ്ധാങ്കണത്തിൽ വെച്ച് കർണനെ തേജോവധം ചെയ്തത്, അതോടുകൂടി ആ മനസ്സാന്നിധ്യം അങ്ങോട്ട് നഷ്ടപ്പെട്ടു. തൻ്റെ സഹജങ്ങളായ കവച കുണ്ടലങ്ങൾ ദാനം ചെയ്തത്, അത് വലിയൊരു തെറ്റായിപ്പോയി. ഇങ്ങനെ പല കാരണങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ അഞ്ചു പേരും ഒന്നിച്ച് ശ്രമിച്ചാലും കർണനെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. ഇതെല്ലാം കേട്ട യുധിഷ്ഠിരൻ ആകെ സ്തബ്ധനായിപ്പോയി. ആ കണ്ണുകളിൽ നിന്ന് അശ്രുക്കൾ ധാരധാരയായിട്ട് ഒഴുകാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ കുന്തിദേവിയെ യുധിഷ്ഠിരനെ സമാധാനിപ്പിക്കാനായിട്ട് പുറപ്പെട്ടു. മകളെ, നിങ്ങളുടെ ജ്യേഷ്ഠനെ നിങ്ങളോട് കൂടി യോജിപ്പിക്കാൻ വേണ്ടി ഞാൻ പലതും ചെയ്തു നോക്കി. അവൻ്റെ അച്ഛനായ സൂര്യഭഗവാൻ സ്വപ്നത്തിൽ വന്ന് അവനോടതെല്ലാം പറയുകയും ചെയ്തു. പക്ഷേ അഭിമാനിയായ നിങ്ങളുടെ ജ്യേഷ്ഠൻ അതിനൊന്നും വഴിക്ക് വന്നില്ല. തിന്നുകഴിഞ്ഞ കൗരവരുടെ ചോറ് മറന്ന് നന്ദികേട് കാണിക്കാനോ അതുവഴി ദുർയശസ് സമ്പാദിക്കാനും താൻ തയ്യാറല്ല എന്നായിരുന്നു അവൻ്റെ വാദം. നിങ്ങളോട് സ്നേഹവും വാത്സല്യവും ഇല്ലാഞ്ഞിട്ടല്ല നിങ്ങളോട് ചേരാഞ്ഞത്. പക്ഷെ എന്ത് ചെയ്യും, ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്നിങ്ങനെയൊക്കെ കുന്തിദേവി പറഞ്ഞു നോക്കി. ഉടനെ അടുത്ത് നിന്നിരുന്ന അർജുനനെ നോക്കി യുധിഷ്ഠിരൻ ആവലാതിയുടെ കെട്ടഴിക്കാൻ തുടങ്ങി. ധനഞ്ജയ, ഞാൻ ഇത്ര വലിയ പാപിയായി പോയല്ലോ. എത്രയധികം ആളുകളെയാണ് എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കൊന്നു തള്ളിയത്. ഈ പാപമൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി കഴുകിക്കളയും? വേണ്ട, എനിക്കിത് അനുഭവിക്കണ്ട. ഞാൻ കാട്ടിൽ തപസ്സിന് പോവാണ് അനുജ എന്നായി യുധിഷ്ഠിരൻ. ഇത് കേട്ടപ്പോൾ അർജുനൻ ചിലത് പറയാൻ തുടങ്ങി. ഭൂമിയും ഐശ്വര്യവും ഒക്കെ കൈക്കലാക്കി കഴിഞ്ഞപ്പോഴാണോ ഈ വലിയ ത്യാഗമഹിമയൊക്കെ പറയണത്? ഭിക്ഷുക്കൾക്കും ദരിദ്രർക്കും ഈ ലോകത്തിൽ എന്ത് സ്ഥാനമുള്ളത്? അവർ ജീവിക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. എന്ത് ഫലം? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ക്ഷത്രിയർക്ക് പറഞ്ഞിട്ടുള്ളതാണ് യുദ്ധം. യുദ്ധത്തിൽ കൂടി അല്ലാതെ പിന്നെ ക്ഷത്രിയൻ എങ്ങനെയാണ് സ്വത്ത് സമ്പാദിക്കേണ്ടത്? അർജുനൻ്റെ ഈ വാക്യമൊന്നും യുധിഷ്ഠിരനെ സമാധാനിപ്പിച്ചൊന്നുമില്ല. യുധിഷ്ഠിരൻ പിന്നെയും പറയാൻ തുടങ്ങി. അജ്ഞാനം കൊണ്ടാണ് അനുജ ഞാൻ ഈ പ്രവർത്തികളൊക്കെ ചെയ്തത്. ഇനി ഇതെന്തായാലും ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് ബ്രഹ്മജ്ഞാനം തേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാട്ടിലേക്ക് പോണത്. എനിക്ക് ഈ രാജ്യം വേണ്ട, നിങ്ങളെല്ലാവരും കൂടി ഭരിച്ചോളോ എന്നായി യുധിഷ്ഠിരൻ. അപ്പൊ ഭീമസേനനാണ് മറുപടി പറഞ്ഞത്. ജ്യേഷ്ഠ, ഐശ്വര്യം സമ്പാദിച്ച് ജീവിക്കാൻ കഴിയാത്തവനും മനസ്സിന് ബലമില്ലാത്തവനും മൂഢനുമാണ് സന്യസിക്കാൻ പോകുന്നവർ. സന്യാസം എന്ന പേരും പറഞ്ഞ് കാട് കയറാൻ മുതിരുന്നത്. അല്ലാതെ അറിവോ കഴിവോ ഉള്ളവരാരും അങ്ങനെ ചെയ്യാറില്ല. പ്രവൃത്തിയാണ് ലോകത്തിന് ആവശ്യം. അതുകൊണ്ട് ഒരു നിമിഷം പോലും പ്രവർത്തിക്കാതിരുന്നുകൂടാ. സന്യാസം, ബ്രഹ്മനിഷ്ഠ എന്നൊക്കെ പറഞ്ഞ് ഒന്നും പ്രവർത്തിക്കാതിരിക്കുക, അതാണ് ഏറ്റവും വലിയ പാപം. അങ്ങ് പറയുന്നല്ലോ സന്യാസിയായി തീരലാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതമാർഗം എന്ന്. അങ്ങനെയാണെങ്കിൽ പ്രതികരിക്കാൻ കഴിയാത്ത കാടും മലയും വൃക്ഷങ്ങളെയൊക്കെയല്ലേ നമ്മൾ ശ്രേഷ്ഠന്മാരായിട്ട് ഗണിക്കേണ്ടത്? പ്രവൃത്തിയൊന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്നത് അധർമ്മമാണ്. അങ്ങ് ഉണരൂ. അങ്ങിൽ അർപ്പിതമായിരിക്കുന്ന ഈ രാജ്യഭാരമുണ്ടല്ലോ, അത് അങ്ങ് ഭരിച്ച് കാണിക്കൂ എന്ന് ഭീമസേനൻ പറഞ്ഞു. അതും യുധിഷ്ഠിരന് വലിയ തൃപ്തിയായില്ല. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്താ സുഖിനോ ഭവന്തു.